എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ ചവിട്ടിത്താഴ്ത്തിയവരുടെ മുന്നിൽ തലയുയർത്തി നിന്നുകൊണ്ട് പകരം ചോദിക്കാനും ജീവിച്ച് കാണിക്കാനും ഉള്ളൊരു അവസരം ഈ നക്ഷത്ര ജാതകർക്ക് മാർച്ച് മാസം ആദ്യത്തോടുകൂടി ലഭിക്കുകയാണ്. മാർച്ച് മാസത്തിൽ കത്തിജ്വലിച്ചങ്ങനെ നിൽക്കുന്ന ഈ നക്ഷത്ര ജാതകരെക്കുറിച്ച് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ വീഡിയോയിലൂടെ കൂടുതൽ കാര്യങ്ങൾ ഒന്ന് അറിയാം. അതിന് മുന്നോടിയായിട്ട് എൻ്റെ പ്രിയ പ്രേക്ഷകർ ഒരു കാര്യം ഒന്ന് ഓർമ്മിക്കണേ. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുന്നു. നമുക്ക് നോക്കാം, കാർത്തിക നക്ഷത്ര ജാതകരെക്കുറിച്ച് തന്നെയാണ് ആദ്യം പറയേണ്ടത്. കാർത്തിക ദീപം പോലെ കത്തിജ്വലിച്ചു നിൽക്കുന്ന അവസരങ്ങളാണ് വരും ദിവസങ്ങളിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകുക. ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള പലവിധ ശല്യങ്ങളിൽ നിന്നും ഇവർക്ക് മുക്തി നേടാൻ സാധിക്കും. വാക്കുദോഷം മൂലമുള്ള കലഹങ്ങൾ വിട്ടൊഴിയും. ധനനേട്ടങ്ങൾക്ക് സാധ്യതകൾ കൂടുതലാണ്. തൊഴിൽ രംഗം ഇവരുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും ലാഭകരമായിട്ടുള്ള സമയമാണ് ഇവർക്ക് വരുന്നത്. വ്രണങ്ങൾ, അർശോരോഗം, വാതബന്ധിയായ വേദനകൾ ഇവയ്ക്ക് ശമനം കണ്ടു തുടങ്ങും. മനസ്സിന് സന്തോഷം നൽകുന്ന സംഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കും. അതുപോലെ തന്നെ മാനസികമായ വിഷമതകളിൽ നിന്ന് കരകയറാൻ എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. പ്രവർത്തകർക്ക് സ്ഥാനക്കയറ്റം ഉണ്ടാകും. പ്രായോഗിക ബുദ്ധി കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. വിവാഹ ആലോചനകളിലെ തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. വിദ്യാഭ്യാസത്തിലെ ക്ലേശങ്ങളും മാറും. വരും ദിവസങ്ങളിൽ കാർത്തിക നക്ഷത്ര ജാതകർക്ക് മക്കളെ കൊണ്ട് ഭാഗ്യ അനുഭവങ്ങൾ ലഭിക്കും. തൊഴിൽ സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. സുഹൃത്ത് സംഗമം ഉണ്ടാകും. ഭൂമി കൈമാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ നടക്കും. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ സാധിക്കും. സാങ്കേതിക വിദ്യാഭ്യാസം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ആയുധങ്ങൾ ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കണം. കാർത്തിക നക്ഷത്ര ജാതകർ ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ കുരുതി പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക.
ഇനി രോഹിണി നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. അധികാര സ്ഥാനങ്ങളിൽ നിന്ന് പലവിധ അനുകൂല നേട്ടങ്ങളും ഇവർക്ക് ഉണ്ടാകും. ആനുകൂല്യങ്ങൾക്കുള്ള കാലതാമസം നീങ്ങിവരും. ഭാര്യാഭർത്തൃ കലഹങ്ങൾ മാറിത്തുടങ്ങും. നേത്രരോഗം, ഹൃദയബന്ധിയായ അസുഖങ്ങൾ, ഉദരവ്യാധി ഇവ ശ്രദ്ധിക്കണം. ശസ്ത്രക്രിയകൾ കഴിവതും ഒഴിവാക്കാനും ശ്രദ്ധിക്കണം. കാര്യതടസ്സങ്ങൾ ഒരു പരിധിവരെ ഇവരുടെ ജീവിതത്തിൽ മാറിക്കിട്ടും. മക്കളെ കൊണ്ട് അനുകൂലമായിട്ടുള്ള ഫലങ്ങളായിരിക്കും ലഭിക്കുക. വരും ദിവസങ്ങളിൽ ധനപുഷ്ടി പ്രതീക്ഷിക്കാം. നല്ല കർമ്മങ്ങൾക്കായിട്ട് പണം ചിലവഴിക്കേണ്ടതായിട്ട് വരും. പലവിധ ദുഃഖ അനുഭവങ്ങളും മാറിക്കിട്ടും. വഴിയാത്രക്കിടയിലെ തടസ്സങ്ങൾ നീങ്ങും. ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. തൊഴിൽ രംഗം മെച്ചപ്പെടും. തൊഴിൽ രംഗത്ത് കൂടുതൽ പണം ചിലവഴിക്കേണ്ടതായിട്ട് വരും. വിദ്യാഭ്യാസത്തിനുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് വിദേശത്ത് ജോലിക്കായിട്ട് ശ്രമിച്ചാൽ അനുകൂല നടപടികൾ ഉണ്ടാകും. ദോഷപരിഹാരാർത്ഥം വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഈ നക്ഷത്ര ജാതകർ ശ്രദ്ധിക്കുക. ഇനി തിരുവാതിര നക്ഷത്ര ജാതകരെ കുറിച്ച് ഒന്ന് നോക്കാം. ബന്ധുജനങ്ങളുടെ വിരോധങ്ങളൊക്കെ കുറഞ്ഞു തുടങ്ങും. ബന്ധുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനിയൊരു ശല്യവും ഉണ്ടാകില്ല. സേവന പ്രവർത്തനങ്ങൾക്കും മറ്റും ഉള്ള തടസ്സങ്ങൾ നീങ്ങിവരും. വീട്ടിൽ സ്വസ്ഥത വർദ്ധിക്കും. ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകും. അച്ഛനോ തത്തുല്യവരായവർക്കോ ഉള്ള രോഗാരിഷ്ടതകൾ മാറിക്കിട്ടും. ബുദ്ധിസാമർഥ്യം പ്രകടമാക്കാൻ സാധിക്കും. പൊതുവെ കലഹ സ്വഭാവമായിരിക്കും. ആഭരണങ്ങളും മറ്റ് അലങ്കാര വസ്തുക്കളും വാങ്ങാൻ സാധിക്കും. ഉദരവ്യാധിക്ക് പ്രത്യേകം ചികിത്സ വേണം. കൂടുതൽ കാൽനട യാത്ര വേണ്ടിവരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ നല്ല സമയമാണ്. ചഞ്ചല മനസ്കരാകാതിരിക്കുക. ഒന്നിലും ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ സഹോദരങ്ങളുടെ സഹായം തേടാം. വാദബന്ധിയായ വേദനകൾ കുറഞ്ഞു തുടങ്ങും. കമിതാക്കളുടെ ആഗ്രഹവും സഫലമാകും. ഇവർ ദോഷപരിഹാരാർത്ഥം ഭഗവതിക്ക് ചെത്തിപ്പൂമാല ചാർത്തി പ്രാർത്ഥിക്കുക. ഇനി പൂരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. വരും ദിവസങ്ങൾ ധനനേട്ടങ്ങളുടെ ഒരു കാലമാണ്. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധിയും പ്രതീക്ഷിക്കാം. വീട്ടിൽ കലഹ അന്തരീക്ഷം കുറവായിരിക്കും. മനസ്വസ്ഥത കൂടുതലായിട്ട് ലഭിക്കും. ദാമ്പത്യ ബന്ധത്തിലെ സ്വരച്ചേർച്ചയില്ലായ്മ മാറിക്കിട്ടും. മനോദുഃഖങ്ങൾ കുറഞ്ഞു തുടങ്ങും. അതുപോലെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിവർക്ക് ദൂരയാത്രകൾ വേണ്ടിവരും. അലച്ചിലും ബുദ്ധിമുട്ടുകളും വളരെ കുറവാകും. എല്ലാ കാര്യങ്ങൾക്കും വളരെ ഉന്മേഷം അനുഭവപ്പെടും. അപ്രതീക്ഷിതമായ ചില കാര്യസാധ്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കാനിരിക്കുകയാണ്.
ബന്ധുക്കൾ അകന്നു പോകുന്നതിൻ്റെ വിഷമം കഠിനമാകും. വാതരോഗങ്ങൾ, പ്രമേഹം ഇവ ശ്രദ്ധിക്കണം. മക്കൾക്ക് സുഖ അനുഭവങ്ങൾക്കും സാധ്യതകൾ കൂടുതലാണ്. സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കും. വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങൾക്കുള്ള താമസങ്ങൾ നീങ്ങിവരും. ബാങ്ക് ലോൺ തുടങ്ങിയവയ്ക്കുള്ള കാലതാമസങ്ങൾ മാറും. കർമ്മമണ്ഡലം മെച്ചപ്പെടും. തൊഴിൽ സ്ഥലത്തെ കലഹം, അഗ്നിബാധ ഇവ പ്രതീക്ഷിക്കണം. ഗൃഹ ഉപകരണങ്ങൾ കേടുവരാനും ഇടയുണ്ട്. ഇവർ ദോഷപരിഹാരാർത്ഥം ഭഗവതിക്ക് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഭാഗ്യശാലികളായ ചിത്തിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ശത്രുക്കളുടെ മേൽ വിജയം വരിക്കുന്നതിൻ്റെ എല്ലാ സാധ്യതകളും വരുന്ന മാർച്ച് മാസത്തിൽ തന്നെ ഇവർക്ക് നേരിട്ട് മനസ്സിലാകാൻ സാധിക്കും. ശനി, രാഹു എന്നിവയുടെ സ്ഥാനം ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒട്ടനവധി നേട്ടങ്ങൾ ഈ മെയ് മാസം ആദ്യ ദിവസങ്ങളിൽ തന്നെ പ്രതീക്ഷിക്കാം. ധനാഗമങ്ങൾ ധാരാളമായിട്ട് ഇവർക്ക് വരും ദിവസങ്ങളിൽ ലഭിക്കും. ഒപ്പം കടം കൊടുത്ത പണം തിരികെ കിട്ടും എന്ന് സംശയിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഇവർക്ക് തിരികെ ലഭിക്കും. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധിയുടെ കാലമാണ്. മക്കളെ കൊണ്ടും സന്തോഷ അനുഭവങ്ങൾ മെയ് മാസത്തിൽ കൂടുതലായിട്ട് അനുഭവിക്കാൻ സാധിക്കും. ചില സമയങ്ങളിൽ കൂടുതലായിട്ട് കാര്യസാധ്യങ്ങൾ അനുഭവപ്പെടും. തർക്കവിഷയങ്ങളിൽ വിജയം വരിക്കും. ആദരവും അംഗീകാരവും ലഭിക്കും. വലിയ ദുഃഖ അനുഭവങ്ങൾ വിട്ടൊഴിയും. കൂടുതൽ യാത്രകൾ വേണ്ടിവരും. ബന്ധുജനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. സുഖ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. അതുപോലെ അവിചാരിതമായിട്ട് ധനം വന്നു ചേരും. തലവേദന, ചെവിവേദന, കാല്, പാദങ്ങൾ വിണ്ടുകീറുക ഇവയ്ക്ക് സാധ്യതയുണ്ട്. ശരീരക്ഷീണവും കണ്ണുകൾക്ക് കാഴ്ചക്കുറവും ഉണ്ടാകും. തൊഴിൽ രംഗം മെച്ചപ്പെടും. തൊഴിൽ രംഗത്ത് നിന്നുള്ള വരുമാനം വർദ്ധിക്കും. കൂടുതൽ പണം മുടക്കാനും നല്ല അവസരമാണ്. ദോഷപരിഹാരാർത്ഥം സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ മഞ്ഞൾപ്പൊടി ചാർത്തി സർപ്പസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ചിത്തിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. 6-ൽ രാഹു, 7-ൽ വ്യാഴം, ഇതാണ് ഗ്രഹനില. ധനാഗമങ്ങളും പലവിധ ഐശ്വര്യ അനുഭവങ്ങളും ഉണ്ടാകും. വീട്ടിൽ സ്വസ്ഥത വർദ്ധിക്കും. മനസ്സിലെ ദുഷ്ടചിന്തകൾ കുറഞ്ഞു തുടങ്ങും. സ്ഥാനക്കയറ്റം ലഭിക്കും. അധികാരസ്ഥാനങ്ങളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ മാറിത്തുടങ്ങും. വാക്കുദോഷം കൊണ്ടുള്ള ശത്രുതകളും കുറഞ്ഞു തുടങ്ങും.
സുഗന്ധദ്രവ്യങ്ങൾ, പുതിയ വസ്ത്രങ്ങൾ, അലങ്കാര വസ്തുക്കൾ തുടങ്ങിയവ സമ്മാനമായിട്ട് ലഭിക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളും ഇവരുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കർമ്മമണ്ഡലം ഇവർ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകും. കച്ചവടക്കാർക്ക് ലാഭകരമായിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നതിനും ഒരുപാട് അവസരങ്ങൾ കാണുന്നുണ്ട്. തൊഴിലാളികൾ തമ്മിൽ തൊഴിൽ സ്ഥലത്ത് സംഘർഷം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അതുപോലെ അഗ്നിബാധയും പ്രതീക്ഷിച്ചു വേണം മുന്നോട്ട് പോകാൻ. ഗൃഹ ഉപകരണങ്ങൾ മാറ്റിവാങ്ങാൻ സാധിക്കും. മക്കളെ കൊണ്ടുള്ള മനോവിചാരം ഈ സമയത്ത് കൂടുതലായിരിക്കും. മക്കൾക്ക് ദൂരസ്ഥലത്ത് ജോലി കിട്ടിപ്പോകാൻ ഉള്ള സാധ്യതകളും ഉണ്ടാകും. ഉപാസനകൾക്ക് ഭംഗം വരാതെ ശ്രദ്ധിക്കണം. സൽക്കർമ്മങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. അയൽക്കാരുമായിട്ടുള്ള കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. ദോഷപരിഹാരാർത്ഥം ദുർഗാക്ഷേത്രത്തിൽ വനദുർഗാ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക.